സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതൽ പല സമരമുഖങ്ങൾക്ക് വേദിയായിട്ടുണ്ട് ഡൽഹി. അടിയന്തരാവസ്ഥയ്ക്കെതിരെയുള്ള സമരങ്ങളും ലോക്പാൽ സമരം തുടങ്ങി രാജ്യം മുഴുവൻ അലയടിച്ച പല വൻ പ്രതിഷേധങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ഡൽഹിയാണ്. എന്നാൽ ഇന്ന് ഡൽഹിയിൽ പ്രതിഷേധങ്ങൾക്ക് കടുത്ത നിയന്ത്രണം.
ഇന്ത്യയിലെ സമരങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ ജനാധിപത്യ ചരിത്രത്തോളം തന്നെ പഴക്കമുണ്ട്. ആദ്യ നാളുകളിൽ ഇന്ത്യ ഗേറ്റിന് സമീപം ഈ കാണുന്ന ബോട്ട് ക്ലബ് മൈതാനമായിരുന്നു ഡൽഹിയിലെ സ്ഥിരം സമരവേദി. 1988-ൽ കർഷകരുടെ മിശിഹ എന്നറിയപ്പെടുന്ന മഹേന്ദ്ര സിംഗ് ടിക്കായത്തിന്റെ നേതൃത്വത്തിൽ ഉത്തർപ്രദേശിൽ നിന്നും എത്തിയ 5 ലക്ഷത്തോളം വരുന്ന കർഷകർ കേന്ദ്ര സർക്കാരിനെ വിറപ്പിച്ചു. അതിനുശേഷമാണ് ഡൽഹിയിലെ സമരവേദിക്ക് മാറ്റം വരുന്നത്.
വിദ്യാർത്ഥികൾ, പൗരാവകാശ പ്രവർത്തകർ തുടങ്ങിയവരുടെ നിരവധി സമരങ്ങൾക്ക് ആദ്യകാലത്ത് വേദിയായിട്ടുണ്ട് രാഷ്ട്രപതി ഭവനും നോർത്ത് സൗത്ത് ബ്ലോക്കുകൾക്കും അഭിമുഖമായ ബോട്ട് ക്ലബ് മൈതാനം. 1988-ൽ മഹേന്ദ്ര സിംഗ് ടിക്കായത്തിന്റെ നേതൃത്വത്തിൽ എത്തിയ കരിമ്പ് കർഷകർ ഡൽഹിയെ അക്ഷരാർത്ഥത്തിൽ സ്തംഭിപ്പിച്ചു. സമരത്തിന് മുമ്പിൽ മുട്ടുമടക്കിയ കേന്ദ്ര സർക്കാർ ഡൽഹിയിൽ ഒരു സ്ഥിരം സമരവേദി ഒരുക്കുന്നതിനെക്കുറിച്ചും ചിന്തിച്ചു തുടങ്ങി. 90കളുടെ തുടക്കത്തിൽ രാമക്ഷേത്ര മുന്നേറ്റത്തിന്റെ ഭാഗമായി വിരാട് ഹിന്ദു മഹാസമ്മേളനമടക്കമുള്ള പ്രതിഷേധങ്ങൾ ആരംഭിച്ചതോടെ ജന്തർ മന്ദർ റോഡ് സമരക്കാർക്ക് അനുവദിച്ചുകൊണ്ടുള്ള അനൗപചാരിക തീരുമാനമുണ്ടായി. 1993 മുതൽ ജന്തർ മന്ദർ റോഡ് ഡൽഹിയിലെ സമര തലസ്ഥാനമായി. നിരവധി പാർലമെന്റ് മാർച്ചുകൾ, അവകാശ സമരങ്ങൾ, 2010-ൽ അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ നടന്ന ലോക്പാൽ സമരം തുടങ്ങിയ ചരിത്രപരമായ ഒട്ടേറെ പ്രതിഷേധങ്ങൾക്ക് വേദിയായത് ജന്തർ മന്ദർ റോഡാണ്. 2012-ലെ നിർഭയ സംഭവത്തിലെ ജനരോഷം നോർത്ത് സൗത്ത് ബ്ലോക്കുകൾക്ക് മുന്നിലും ഇന്ത്യ ഗേറ്റിലും അലയടിച്ചു. രണ്ട് UPA സർക്കാരുകളുടെയും കാലത്ത് ജന്തർ മന്ദർ നിറഞ്ഞു കവിഞ്ഞു. റോഡിനിരുവശവും കുടിലുകൾ കെട്ടി സമരക്കാർ താമസിച്ചു. 2017-ൽ ജന്തർ മന്ദർ ഒഴിപ്പിച്ചു. സമരവേദി രാംലീല മൈതാനത്തേക്ക് മാറ്റാൻ ദേശീയ ഹരിത ട്രൈബ്യൂണൽ ഉത്തരവിറക്കി. 1975-ലും 77-ലും ലോക് നായക് ജയപ്രകാശ് നാരായണന്റെ ചരിത്രപരമായ റാലികൾക്ക് വേദിയായ രാംലീല മൈതാനോട് എന്നാൽ സമരക്കാർക്ക് അത്ര പ്രിയമില്ല. എന്നാൽ സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രതിഷേധമായ കർഷക സമരവും ഷഹീൻബാഗ് സമരവും നടന്നത് ഡൽഹിയിലെ അധികാര കേന്ദ്രങ്ങളിൽ നിന്നും അകലെയാണ്. ഷഹീൻബാഗ് കേസ് പരിഗണിച്ച് സുപ്രീം കോടതി റോഡടച്ചുള്ള സ്ഥിരം സമരങ്ങൾ വിലക്കി ഉത്തരവിറക്കി.
ഹരിത ട്രൈബ്യൂണലിന്റെയും സുപ്രീം കോടതിയുടെയും ഉത്തരവോടെ അണമുറിയാത്ത സമരങ്ങൾ നടന്നിരുന്ന ജന്തർ മന്ദിറിലെ ആളൊഴിഞ്ഞു. നിലവിൽ മുൻകൂർ അനുമതിയോടെ മണിക്കൂറുകൾ സമരം ചെയ്യാൻ മാത്രമാണ് ജന്തർ മന്ദിറിൽ അനുമതിയുള്ളത്. ബൽറാം നെടുങ്ങാടി, 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.